എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഈ പങ്ക്തിയിൽ ഇന്ന് ഞാൻ വരയ്ക്കുന്നത് നമ്മൾ ഇന്ന് വളരെ ഫ്രഷ് ഒരു വാർത്തയാണ്. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഉണ്ടായ ഒരു വാർത്തയാണ്. ഇലക്ഷൻ ദിനത്തിൽ ഇന്നുണ്ടായ ഒരു വാർത്തയാണ്. അതായത് നമ്മുടെ ഇ പി ജയരാജൻ എന്ന ചിറ്റപ്പൻ മന്ത്രി ബി ജെ പിയിലോട്ട് കൂടുമാറ്റം നടത്തുന്നു നട നടത്താൻ ശ്രമിച്ചിരുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തൽ ശോഭാ സുരേന്ദ്രനും മറ്റേ ദല്ലാൾ നന്ദ നന്ദകുമാറും ഒക്കെ നടത്തിയിരുന്നു. അപ്പോൾ അത് ഞാൻ താനങ്ങനെ ചെയ്തിട്ടില്ല, തനിക്ക് അങ്ങോട്ട് അങ്ങനെ പോകേണ്ട കാര്യമില്ല. നമ്മൾ മറ്റേ ബി ജെ പി എന്ന് കണ്ട വാരകൾ മാറി നടക്കുന്ന ടീമുകളാണ് ഞങ്ങൾ, പരിശുദ്ധ സി പി എമ്മുകാരാണ്, പത്തരമാറ്റ സി പി എമ്മുകാരാണ്, ഞങ്ങളൊന്നും ബി ജെ പിയിലേക്ക് പോകത്തില്ല എന്നൊക്കെ തള്ളിക്കൊണ്ട് നടന്ന ആൾക്കാർ ഇപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞ് ഞാൻ പോയിരുന്നു, കേന്ദ്ര നേതാവ് മറ്റേ പ്രകാശ് ജാവദേക്കറുമായിട്ട് സംസാരിച്ചിരുന്നു, തൻ്റെ മകൻ്റെ ഫ്ലാറ്റ് വെച്ചാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പ്രകാശ് ജാവദേക്കർ വന്നത് തന്നെ കാലുമാറ്റാനല്ല, തന്നെ കൂറുമാറ്റാനല്ല, വെറുതെ എൻ്റെ വീട്ടിൽ വന്ന് ചായ കുടിക്കാനായിട്ട് വന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് ഈ വാർത്ത വെളിച്ചത്തിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ മുഖ്യമന്ത്രി ഒരു അഭിപ്രായം പാസ്സാക്കിയിട്ടുണ്ട്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും എന്നാണ് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൽ വിളയുന്ന ഒരു പഴഞ്ചൊല്ല് പറയുന്നത്. അങ്ങനൊരു പഴഞ്ചൊല്ലുള്ളതായിട്ട് നമ്മളാരും ഇത് കേട്ടിട്ടില്ല. എൻ്റെ കയ്യിൽ എത്ര പതിനായിരത്തൊന്ന് പതിനായിരത്തൊന്ന് പഴ പഴമ്പ പഴഞ്ചൊല്ലുള്ളൊരു പുസ്തകമുണ്ട്. ആ ബുക്കിനകത്തൊന്നും ഇത് ഈ ഒരു പഴ പഴമ ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഇവർക്ക് എപ്പോഴാണ് ഈ പാപിയും പുണ്യ പാപവും പുണ്യവും ഒക്കെ ഈ മഹർഷികാർക്ക് എന്നാ ഉണ്ടായത്? ഇവർ ഇവരിതെല്ലാം അതീതരല്ലേ? ഇവർക്ക് പാപമുണ്ടോ പുണ്യമുണ്ടോ? ഇവർക്ക് ശിവനുണ്ടോ? ഇതൊന്നും ഇല്ലാത്ത ആളിപ്പോൾ പറയാണ് പാപിയുടെ കൂടെ ശിവൻ ചേർന്നാൽ ശിവനും പാപിയാകുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ശിവനുണ്ടായിരുന്നല്ലോ, നമ്മുടെ ശിവശങ്കർ. എല്ലാത്തരം അഴിമതികളും പെണ്ണുപിടിയും മറ്റേ സ്വർണ്ണക്കടത്തും മദ്യപാനവും എല്ലാം ആയിട്ട് നടന്ന ഒരു ശിവൻ ഇദ്ദേഹത്തിൻ്റെ മറ്റേ കൂടെ ഉണ്ടായിരുന്നല്ലോ. ആ ശിവൻ മറ്റേ പാപിയായത് ഇദ്ദേഹത്തിനോട് കൂടിയിട്ടാണോ? അപ്പം ഇങ്ങനെ ഈ ഒന്നില്ലെങ്കിൽ വായിക്കാത്ത വരുന്നത് മറ്റേ തെറി തെറി വർത്താനം, ഒരുത്തന് ചെറ്റ വർത്താനം എന്ന് പത്രക്കാരെ വിളിച്ചു കേട്ടില്ലേ? ചെത്ത മറ്റേ ചെറ്റത്തരം, നിങ്ങളുടെ ചെറ്റത്തരം, മീഡിയാസിൻ്റെ ചെറ്റത്തരം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചില വികട സരസ്വതികൾ. ഇതൊക്കെ ഇതൊന്നും പഴഞ്ചൊല്ലുകളൊന്നും നമ്മളാരും കേട്ടിട്ടുള്ള പഴഞ്ചൊല്ലുകളല്ല. ഇദ്ദേഹം സ്വന്തം ഒരു പഴഞ്ചൊല്ലങ്ങ് ഉണ്ടാക്കിയത് അത്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ഇന്നത്തെ ഒരു കാർട്ടൂൺ ചെയ്യുന്നത്. അപ്പം ഇ പി ജയരാജൻ ഈ ഇ പി ജയരാജൻ പാവിയോട് കൂടി ചേർന്നാൽ ഇ പി ജയരാജനും പാവിയാകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ബി ജെ പിയോട് കൂടെ ചേർന്നാൽ ഇ പി ജയരാജനും പാവിയാകും. അപ്പം ഇത് വെച്ചിട്ടുള്ള ഒരു കാർട്ടൂൺ നമുക്കിന്ന് വരയ്ക്കാം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാർട്ടൂണിൻ്റെ റഫ് നമ്മൾ ഇട്ടിരിക്കുകയാണ്, ഞാൻ ഇട്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഇ പി ജയരാജൻ ശിവനാണ്. ശിവൻ പാവിയോട് ചേർന്നിരിക്കുകയാണ്. അതായത് പാവി എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബി ജെ പി ആണ്, താമരയാണ്. പാപിയോട് ചേർന്നിരിക്കുമ്പോൾ ഈ ഇ പി ജയരാജനും അതായത് ശിവനും പാവിയാകുമെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹം ആ പാപിയായ ശിവനെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ മറ്റേ ബി ജെ പി ബന്ധമൊന്നും ഇപ്പോൾ പുത്തരിയൊന്നുമല്ല. ഇവർ അറിയാഞ്ഞിട്ടാണോ അറിഞ്ഞില്ലെന്ന് നടിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. അതായത് നമ്മുടെ ഇത് ഇദ്ദേഹത്തിൻ്റെ റിസോർട്ട് വിറ്റ് കൈ മറ്റേ കൈയഴിയാൻ നോക്കിയത് നമ്മുടെ പിന്നെ രാജീവ് ഷാ ചന്ദ്രശേഖറിൻ്റെ കമ്പനിക്കാണല്ലോ. അതൊക്കെ തന്നെ തരം കിട്ടുന്ന കണക്ക് എല്ലാ ഈ സി പി മാർക്സ് വിരുദ്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്ത ആളാണ് ഇ പി ജയരാജൻ. അത് ഇവർ കാണാത്തൊന്നുമല്ല, ഇവർ കണ്ടുകൊണ്ട് തന്നെ ഇരുന്നതാണ്. ഇപ്പം ഇദ്ദേഹം മന്ത്രിയായിരുന്നപ്പം മറ്റേ ഈ മറ്റേ ബന്ധു ബന്ധു നിയമന വിവാദത്തിലാണ് അദ്ദേഹം രാജിവെച്ചത്. പിന്നെ മറ്റേ വിമാനത്തിൽ മറ്റേ ജെറ്റ് എയർവേസിൻ്റെ വിമാനത്തിൽ നിരപരാധിയായ ആൾക്കാരെ ഏറ്റുമുട്ടി അവ അവരുടെ അവർക്ക് പരിക്കേൽപ്പിച്ചത് ഇദ്ദേഹമാണ്. അന്നേരം ഇദ്ദേഹത്തിൻ്റെ വീറെന്തുവായിരുന്നു? അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പിണറായിയുടെ ബോഡി ഗാർഡായതുകൊണ്ട് പിണറായിയെ പറ്റി പറഞ്ഞാൽ നമുക്കാർക്കും ക്ഷമിച്ചിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കുറേ നിര കുറച്ച് ഒന്ന് രണ്ട് ചെറുപ്പക്കാരെ ആക്രമിച്ച് നിലംപരിശാക്കിയ ആളാണ് നമ്മുടെ ചിറ്റപ്പൻ. ആ ചിറ്റപ്പൻ എല്ലാത്തരം ഫ്രോഡ് പരിപാടികൾക്കും ചിറ്റപ്പനുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നത് ചിറ്റ ഇവരിപ്പോഴാണ് ഈ ചിറ്റപ്പൻ്റെ ചെറ്റത്തരം കാണുന്നത്. എല്ലാവരുടെയും ചെറ്റത്തരം കണ്ടുപിടിക്കുന്ന ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഇദ്ദേഹത്തിൻ്റെ ഈ ചിറ്റപ്പൻ്റെ ചെറ്റത്തരം കാണുന്നത് ഇപ്പോഴാണ്.
അദ്ദേഹം എല്ലാവരുമായിട്ടും ഈ ചിറ്റപ്പൻ എല്ലാവരുമായിട്ടും കൂട്ടുകൂടുന്ന ആളാണ്. അദ്ദേഹത്തിന് അങ്ങനെ നല്ലവരെയും ചീത്തവരെയും തമ്മിൽ അറിയത്തില്ലെന്നാണ് ഇപ്പം പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. ഉള്ള പിള്ളയല്ലേ, ഒന്നും അറിയത്തില്ല. അപ്പോൾ കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. പാപിയായ ശിവനെയാണ് ഇദ്ദേഹം കാണുന്നത്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും എന്നാണ് പിണറായി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മറ്റേ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ പുരോഗമിച്ചു കഴിഞ്ഞപ്പം തൻ്റെ ആ ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് ഇ പി ജയരാജൻ പിന്മാറിയെന്നാണ്. അത് മറ്റേ എ കെ ആന്റണിയുടെ മകൻ കോൺഗ്രസ് വിട്ട് ബി ജെ പി പോയപ്പോൾ ഇവരെന്തെല്ലാം പറഞ്ഞത്. കോൺഗ്രസ്സുകാർക്ക് മറ്റേ എപ്പം വേണമെങ്കിലും വിട്ട് ഏതെങ്കിലും പാർട്ടിയിലും പോകും. പക്ഷെ ഇവരുടെ ഗതി അതല്ലല്ലോ. ഇവർ മറ്റേ പാർട്ടി വിട്ട് പോയി കഴിഞ്ഞാൽ അമ്പത്തൊന്ന് വെട്ടാണല്ലോ ഇവരുടെ സമ്മാനം. അതുകൊണ്ട് ഇവർക്കങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ ഈ വരവരുന്ന വഴി എന്ന ഈ പങ്ക്തിയിൽ നിന്ന് വിട പറയുന്നു. കാർട്ടൂണിസ്റ്റ് ഹക്കു.